അങ്ങനെ കൊറോങ് നാഷണൽ പാർക്കിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഇപ്പോൾ ഉച്ചയ്ക്ക് 1:30. ഇനി ശരിക്കും വീട്ടിലോട്ട് തിരിച്ചു പോകണമോ അതോ അവിടുത്തെ കാഴ്ചകൾ വീണ്ടും കാണണമോ എന്നുള്ള കൺഫ്യൂഷൻ ഞങ്ങൾ കുറച്ചു നേരം വണ്ടിയിലിരുന്ന് ആലോചിച്ചു. എന്തായാലും ഉച്ചയ്ക്ക് 1:30 ആയുള്ളൂ, എന്നാൽ പിന്നെ എന്തായാലും 1.5 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വരെ വരികയും ചെയ്തു. എന്നാൽ നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും സന്ദർശക സ്ഥലം ഒന്നും കൂടെ കണ്ടിട്ട് പോകാം എന്ന് തീരുമാനമായി. അങ്ങനെ തപ്പി നോക്കിയപ്പോൾ വിക്ടർ ഹാർബർ എന്ന പേര് ഞങ്ങളുടെ ലിസ്റ്റിലോട്ട് വന്നു. വിക്ടർ ഹാർബർ സൗത്ത് ഓസ്ട്രേലിയയിലെ വിസിറ്റിംഗ് പ്ലേസുകളിൽ ഒരു പ്രധാനമായ സ്ഥലം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വിക്ടർ ഹാർബർ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ദൂരം കൂടി ഉണ്ടായിരുന്നു വിക്ടർ ഹാർബറിലേക്ക്. ഉച്ചയ്ക്ക് 1:30ആയി. വിശപ്പിൻ്റെ വിളി ഞങ്ങളുടെ എല്ലാവരുടെയും വയറുകളിൽ നിന്ന് ഒച്ചത്തിൽ മുഴങ്ങി കേൾക്കുവാൻ തുടങ്ങി. എന്നാൽ പിന്നെ ഭക്ഷണം നമ്മൾ അന്വേഷിച്ച് പോയാലോ എന്നതായി അടുത്ത ചിന്ത. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിനായി തിരഞ്ഞു. എല്ലാ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും എല്ലാം 1 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ അകലത്തിലായിരുന്നു. അടുത്തെങ്ങും തന്നെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വേണ്ട, കണ്ടു കിട്ടിയ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന തീരുമാനമായി അടുത്തുള്ള ഏതെങ്കിലും ഹംഗ്രി ജാക്സോ അല്ലെങ്കിൽ KFCയോ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങളൊരു KFCയുടെ ഒരു ഷോറൂം കണ്ടപ്പോൾ ഞങ്ങൾ പാർക്കിംഗ് പ്ലേസിനായിട്ട് തപ്പി. അങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു പാർക്ക് ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. ഇത് ഒന്നും ഒരു വിസിറ്റിംഗ് ലിസ്റ്റിൽ ഞങ്ങൾ കണ്ടിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പാർക്ക് കണ്ടപ്പോൾ എന്നാലൊന്ന് മുമ്പോട്ട് പോയി നോക്കാമെന്ന രീതിയിൽ ഞങ്ങൾ മുമ്പോട്ട് നടന്നു. അതിമനോഹരമായ ഒരു പാർക്ക്. ഇത് വിസിറ്റിംഗ് പ്ലേസിൽ ഒന്നാം സ്ഥലത്ത് തന്നെ ഉണ്ടാകേണ്ട ഒരു പാർക്ക് തന്നെ ആയിരുന്നു. എന്തു ഭംഗിയാണ് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. നീലാകാശവും നീലക്കടലും അതുപോലെ തന്നെ പച്ച വിരിച്ച മലനിരകളും ഒന്നിച്ചു ചേരുന്ന അതിമനോഹരമായ കാഴ്ച. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി അധികം സഞ്ചാരികൾ വന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇത് ഏത് പാർക്കാണ് എന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ മുമ്പോട്ട് നടന്നു നോക്കി. അത് അവിടെ ഒരു ബൈനോക്കുലർ.
ഇതിന്റെ ആവശ്യകതയെന്ത്?
ഇത് സാധാരണ കടലിലെ കാഴ്ച കാണുവാൻ വെച്ചിരിക്കുന്ന ഒരു ബൈനോക്കുലർ ആണ് എന്ന് കരുതി ഞങ്ങൾ അതിനെ സമീപിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അതൊരു സാധാരണ ബൈനോക്കുലർ അല്ല. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ബ്ലൂ വെയിലിനെ കാണുവാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രോണുകളിൽ കൂടെ പോകുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബ്ലൂ വെയിലിനെ അടുത്ത് നിന്ന് തന്നെ കാണുവാൻ പറ്റും. അതുകൊണ്ട് അവർ അതിന് റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ബ്ലൂ വെയിലിനെ നോക്കുകയാണെങ്കിലും ഡ്രോണ് പറത്തുകയാണെങ്കിലും എത്ര റെസ്ട്രിക്ഷൻ വേണം, എത്ര സ്ഥലം ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശക ബോർഡായിരുന്നു അത്. ഇവിടെ നിന്ന് കാണാൻ നമുക്ക് ബ്ലൂ വെയിലിനെ കാണാം, ഡോൾഫിനെ കാണാം, അതുപോലെ തന്നെ സീലിനെയൊക്കെ കാണാൻ കഴിയും എന്ന് കണ്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു എന്നാൽ ഒന്ന് നോക്കിക്കളയാം. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം അതിനകത്ത് കൂടെ നോക്കി. ഞങ്ങൾക്ക് ബ്ലൂ വെയിൽസിനെ ഒന്നും തന്നെ കാണുവാൻ കഴിഞ്ഞില്ല. പക്ഷെ അങ്ങ് ദൂരെ വരെ നമുക്കതിനകത്ത് കാണുവാൻ കഴിയുമായിരുന്നു. അവിടെ നിന്ന് കാണുവാൻ വളരെ മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. താഴോട്ട് മുഴുവൻ പാറക്കെട്ടുകൾ. എന്നാൽ പിന്നെ ഞങ്ങൾ താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു.
വിശപ്പൊക്കെ നമ്മുടെ ഈ മനോഹരമായ കാഴ്ച കണ്ടപ്പോൾ എങ്ങോട്ടോ പറന്നുപോയി. തണുപ്പ് മാറി കുറച്ചൊക്കെ ചൂട് ആയതിനാൽ ഇത് ഞങ്ങൾക്ക് കൂടുതൽ ആസ്വദിക്കുവാൻ കഴിഞ്ഞു. അതാ അവർ അവിടെ അതിനകത്ത് കൂടെ നോക്കുവാൻ അടി കൂടുകയാണ്. എന്താണ് ഈ പിള്ളേർ ഇങ്ങനെ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് നടന്നു. ബൈനോക്കുലറിൽ കൂടെ കാണുവാൻ ഇപ്പോൾ ആർക്കും ആവശ്യമില്ല. ആദ്യം അവർ അടികൂടിയപ്പം മാത്രമായിരുന്നു ആവശ്യകത. അവൾ കുറച്ചും കൂടി അതിനകത്ത് കൂടെ നോക്കി എന്തെങ്കിലും കാണുവാൻ കഴിയുന്നുണ്ടോ എന്ന്. എന്തായാലും അതിനകത്ത് കൂടെ നോക്കി വഴക്ക് കൂടുവാൻ ഞാനില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തൂണും ചാരി കടലും കണ്ട് നിൽക്കുകയാണ് കുമാരൻ. കുമാരൻ എന്തുവാണാവോ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? എന്തുവായാലും താഴോട്ട് പോകുവാനുള്ള തീരുമാനത്തിൽ എല്ലാവരും തന്നെ ഉറച്ചു നിന്നു. എന്നാൽ നമുക്ക് പടിയിറങ്ങി താഴോട്ട് പോകാം, എന്താണ് അവിടെ കാണുവാൻ കഴിയുക എന്ന് നമുക്ക് നോക്കാമല്ലോ. അവിടെ ഡോൾഫിനുകൾ ഉണ്ട്, സീലുകൾ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മീനുകളെയും കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ താഴോട്ട് നടന്നിറങ്ങിയത്. പിള്ളേരാണെങ്കിൽ പടികൾ നല്ല ആസ്വദിച്ച് തന്നെ ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ അവിടുന്ന് ഉരുണ്ട് വീണ് മൂക്കും കുത്തി വീണ് പല്ലൊക്കെ പൊട്ടി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമോ എന്നുള്ള അഗാധമായ ഉത്കണ്ഠയിൽ ഞാനും മുൻപോട്ട് നടന്നു. അതാ മുമ്പിൽ കുറേയധികം പടികൾ. ഈശ്വര, ഈ ഇറങ്ങുന്ന പടികളെല്ലാം ഇതുപോലെ തന്നെ തിരിച്ചു കയറണമല്ലോ എന്നായിരുന്നു പടികൾ ഇറങ്ങുമ്പോൾ എൻ്റെ ചിന്ത. മുമ്പോട്ടുള്ള കാഴ്ച നല്ല മനോഹരമായിരുന്നു. താഴെ കൂടി ഒത്തിരിയധികം ആളുകളും നമ്മൾ നടന്നു പോകുന്നത് കാണാം. നമ്മൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ഇവരെ പകർത്തുവാൻ പാടുള്ളതല്ല. ഈ പടികളെല്ലാം നമ്മൾ ഇറങ്ങി വന്ന ഒരു പടികളാണ്. ഇനി ഞങ്ങൾ മുമ്പോട്ടിറങ്ങി പോവുകയാണ്. അതിൻ്റെ അറ്റത്ത് എന്താണ് എന്ന് കാണുവാനുള്ള ആകാംക്ഷയോടെ. നല്ല മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയും ചൂടും വെയിലും ഒരുമിച്ച് അതിൻ്റെ കൂടെ കാറ്റും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കാലാവസ്ഥയാണ്. ഈ തണുപ്പ് മാറി ചൂട് വരുന്നതിൻ്റെ ഒരു വ്യതിയാനം നമുക്ക് ഈ ഭൂപ്രകൃതിയിലും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വീടുകളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനും ബീച്ച് സൈഡുകളിലും അതുപോലെ തന്നെ ഈ മഴയൊന്നും ഇപ്പം ഇല്ലാത്തതിനാൽ തന്നെ നമുക്കിവിടുത്തെ കാലാവസ്ഥ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമയമാണിപ്പോൾ. കുറച്ച് കഴിയുമ്പോൾ ചൂടിൻ്റെ കാഠിന്യം കൂടും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറേയും ബുഷുകളും ചെടികളുമൊക്കെ ഉള്ളതിനാൽ ബുഷ് ഫയറിനൊക്കെയുള്ള സാധ്യതകൾ അധികം കൂടുതലാണ്. അതുകൊണ്ട് ഈ സമയമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കാഴ്ചയ്ക്ക് സഞ്ചാരത്തിനൊക്കെ പറ്റിയ സമയമാണ് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥയും നമുക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ മഴയൊന്നുമില്ല. ഇടയ്ക്ക് തന്നെ ഒന്ന് മഴ ചാറിയാലും ഒരു 5 മിനിറ്റ് സമയത്തേക്കുള്ള മഴച്ചാറ്റൽ മാത്രമേ ഉള്ളൂ. കുടയൊന്നും എടുത്തുകൊണ്ട് നമ്മൾക്ക് പോകേണ്ട ആവശ്യകത ഇപ്പോൾ ഇല്ല. Adelaide നല്ലൊരു ഭൂപ്രകൃതിയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ചുറ്റും മലകളാൽ എല്ലാ ഭൂപ്രകൃതി, ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറി ഇറങ്ങി കിടക്കുന്ന മലനിരകളാണ്. അതിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന കടലിനാൽ ചുറ്റപ്പെട്ട് നടക്കുന്ന ഒരു മലനിരകളുടെ ഉള്ളൊരു സ്ഥലം. നല്ല മനോഹരമായൊരു പ്രകൃതിയും തണുപ്പാണ് ഇവിടുത്തെ ഓൾമോസ്റ്റ് കാലാവസ്ഥകളിലും മെയിനായിട്ട് ഇവർക്കുള്ളതൊരു തണുപ്പാണ് കാലാവസ്ഥ പറയുന്നത്. ചൂടിൻ്റെ കാഠിന്യം വരുന്ന സമയങ്ങളിൽ ഒരു 30 ഡിഗ്രി വരുമെങ്കിലും ഇവിടുത്തെ മെയിൻ കാലാവസ്ഥ എന്ന് പറയുന്നത് തണുപ്പാണ്.
കുട്ടികളാണെങ്കിൽ പാറക്കല്ലുകൾ കൂടി അതിപരിചയമുള്ള ആളുകളെ പോലെ ചാടി ചാടി പോകുന്നത് കാണാം. ഞാൻ കുറച്ച് ആകാംക്ഷയോടെ അവരെ നോക്കി നിന്നു. ഇവർക്ക് ഇതിനു മുമ്പ് ഇത് പരിചയമുണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ വളരെയധികം പരിശീലനം കിട്ടിയ രീതിയിൽ അവർക്ക് ഒരു പേടിയുമില്ലായിരുന്നു ആ പാറക്കല്ലിൽ കൂടെ ചാടി ചാടി പോകുവാൻ. ഞാൻ അവരെ കുറച്ചു നേരം നോക്കി നിന്നു. ഇനി ഇവരുകളിൽ അപകടങ്ങളുടെ ഒരു ഭയമോ അതേസമയം കല്ലുകളിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നതെന്നുള്ള ഒരു ചിന്തയോ ഞാൻ അവരിൽ കണ്ടില്ല. ഞാൻ ഇടയ്ക്ക് പുറകിൽ നിന്ന് സൂക്ഷിക്കണേ മക്കളെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അപകടം നമുക്കല്ലേ അറിയൂ. പാറക്കല്ലുകൾ ആയതിനാൽ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. എങ്കിലും ഞാനത് പ്രകടമാക്കിയില്ല. പിള്ളേരെ നമ്മൾ ഭയപ്പെടുത്തരുതല്ലോ. അവർ വളരെ സുരക്ഷിതരായി തന്നെ മുമ്പോട്ട് പോയി. കുറച്ചൊക്കെ ഇടയ്ക്കിടെയൊക്കെ തന്നെ പാറക്കെട്ടികൾ കൂടി ചാടി പോകുക എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ മുമ്പിൽ എന്താണെന്ന് കാണുവാനുള്ള ആകാംക്ഷ ഞങ്ങളിലെല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ അബുദാബിയിലോ ഗൾഫ് രാജ്യങ്ങളിലോ കാണുന്ന പോലെ സുരക്ഷിതത്വമൊന്നും അല്ലെങ്കിൽ സേഫ്റ്റി ഗാർഡുകളൊന്നും ഈ ഏരിയയിൽ ഞാൻ കണ്ടില്ല. ഇവിടെ ഒരു സെക്യൂരിറ്റിനെ പോലും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരക്ഷ എപ്പോഴും നമ്മുടെ കൈകളിലാണ്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇവിടെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷയൊക്കെ നോക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ. ഞങ്ങൾ സേഫ്റ്റി നോക്കി തന്നെയായിരുന്നു മുമ്പോട്ട് പോയത്. അത്യാവശ്യം പാറക്കല്ലുകളൊക്കെ പരന്നിരിക്കുന്നതിനാൽ വീഴുവാൻ അത്ര സാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അറ്റത്ത് പോയി നിന്ന് നോക്കി. ശരിക്കും നീലക്കടൽ നമ്മുടെ ഈ പാറക്കല്ലിലോട്ട് ഇടിച്ച് കയറി വരുമ്പോൾ വരുന്നൊരു വെള്ളയും നീലയും കൂടെ കലർന്ന ആ ഒരു പതഞ്ഞു പൊങ്ങുന്ന കാഴ്ച നല്ല ഭംഗിയുള്ളതാണ്. സായങ്കാല വ്യായാമത്തിനായിട്ട് നടക്കാനിറങ്ങിയ ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയുമായിരുന്നു. എല്ലാവരും ഇവരൊന്നെങ്കിൽ ബീച്ച് അല്ലെങ്കിൽ നല്ല മനോഹരമായ പാർക്ക് ഒക്കെ ലക്ഷ്യമാക്കിയാണ് സാധാരണ വ്യായാമത്തിനൊക്കെ ഇറങ്ങുക. കാർഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂറുകളൊക്കെ നടക്കുന്ന ഇവിടെ കാണാൻ വേണ്ടി കഴിയും കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും നമ്മുടെ നാട്ടിലെ ആളുകളെ പോലെ തന്നെ ജോലി ഫുൾ ടൈമും ജോലിക്കും പിന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനെ ഒരു ജീവിത ശൈലിയല്ല നമ്മുടെ പുറത്തോട്ടുള്ള ആളുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുക. നമ്മൾ പറഞ്ഞും കേട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അവരിൽ എപ്പോഴും അവർ വിനോദത്തിനും അതുപോലെ സഞ്ചാരത്തിനും അതുപോലെ തന്നെ വ്യായാമത്തിനും അവർ സമയം കണ്ടെത്താറുണ്ട്. ഈവൻ 70 മുതൽ 80 വയസ്സുള്ള ആളുകളാണെങ്കിൽ തന്നെയും അവർ നല്ല ഏതെങ്കിലും ഒരു ആനിമൽസിനെ അവരുടെ കയ്യിൽ, എസ്പെഷ്യലി എല്ലാവരുടെയും കയ്യിൽ കാണുന്ന ഒരു ആനിമലാണ് ഡോഗ് കേട്ടോ. ഈ ഡോഗിനെ കൂട്ടിയിട്ട് ഇവർ നടക്കുവാൻ ഇറങ്ങുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ് ഈ പാതകളിൽ കൂടിയൊക്കെ. അപ്പോൾ ഇവിടെയാണെങ്കിലും ഈവനിങ് ആയപ്പോൾ ആളുകൾ ഒത്തിരിയധികം നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായ വീടുകളും നല്ല മനോഹരമായ സ്ഥലങ്ങളും. എന്തൊരു ഭംഗിയാണെന്നറിയാമോ! ഈ ക്യാമറ കണ്ണുകളിൽ കാണുന്നതിനേക്കാളും മനോഹരമായിരുന്നു അതിനകത്തെ കാഴ്ചകളെന്നുള്ളതാണ്. നീലക്കടലുള്ള കടലോട് ചേർന്ന് കുറച്ച് പാർക്കും പാർക്കോട് ചേർന്ന് കുറച്ച് വീടുകളും റിസോർട്ടുകളായിട്ടുമുണ്ട്.
മറുവശത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നോക്കി. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കാണാം അവിടെ കുറച്ച് ആളുകൾ കുളിക്കുന്നതും അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർ തന്നെ നീന്തി വരുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ കടലിൽ സ്വിമ്മിങ്ങിന്റെ സമയമല്ല കേട്ടോ. നല്ല തണുപ്പായതിനാൽ ആരും തന്നെ കടലിൽ ഇപ്പോൾ ഇറങ്ങാറില്ല. വളരെയധികം പേരും വീടുകളിൽ തന്നെ നിൽക്കുന്നതാണ് കാണാറ്. എങ്കിലും കുറച്ചധികം ആളുകൾ അവിടെ കുളിക്കാൻ വേണ്ടി വന്ന് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ദൂരെ നോക്കിയപ്പോൾ അത് അവിടെ സീലിനെ കടലിൽ കാണുന്നു. എന്നാൽ പിന്നെ നമുക്ക് സീലിനെ ഒന്ന് പോയി നോക്കിയേക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. സൂം ചെയ്യാൻ ഞാൻ വളരെയധികം ശ്രമിച്ചു, ഇതിനെ കാണുവാൻ കഴിയുമോ എന്ന്. ഞങ്ങൾ ക്യാമറ കണ്ണുകളിൽ അതൊന്നും പെടുന്നില്ല. പക്ഷേ അവിടെ സീലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നോക്കട്ടെ എവിടെയാണെന്ന് നോക്കിയിട്ട് കാണുവാൻ കഴിയുമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരുവാനാണ് ഞാൻ ഈ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ പോയി? ഇങ്ങോട്ട് വരൂ കുട്ടി. ആ come on come on come on come on come on to the left, right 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 right, you are on the way. Yeah, but പോയി. അയ്യോ, ഞാൻ ഇതിനകത്തൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. പക്ഷേ ആ കണ്ടോ, ഇതാണ് വാല്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ മൂന്നെണ്ണം നിൽക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് അടുത്ത് പോയി നോക്കണം ഇതിനെ എവിടെയാണ് കാണാൻ പറ്റുമെന്ന്. അതിനാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു സാധാരണ കാഴ്ചയാണ്. അതിനായി ഞങ്ങൾ താഴോട്ടിറങ്ങി. ഈ മല എല്ലാം ഇറങ്ങി താഴെ ഇപ്പുറത്തെ സൈഡിലെത്തിയാലാണ് ഞങ്ങൾക്കത് കാണുവാൻ കഴിയുക. അങ്ങനെ ഞങ്ങൾ പയ്യനെ താഴോട്ടിറങ്ങുവാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഇതിന്റെ ബാക്കി വീഡിയോ വേറൊരു വീഡിയോയിൽ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. എല്ലാം കൂടെ നിങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബോറടിക്കുമെന്ന് ഞങ്ങൾ കൺസിഡർ ചെയ്തത് കൊണ്ടാണ് ഇപ്പം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നത്. മറ്റൊരു വീഡിയോയിൽ ഇത് കംപ്ലീറ്റ് ആകാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.